ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൽ ഈശോ നമ്മളെ പഠിപ്പിക്കുന്നത് അന്യരെ വിധിക്കരുതെന്നാണ്. വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ തന്നെ നിങ്ങളും വിധിക്കപ്പെടും. നിങ്ങൾ അളക്കുന്ന അളവുകൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. നീ സഹോദരന്റെ കണ്ണിലെ കരട് കാണുകയും നിന്റെ കണ്ണിലെ തടിക്കഷ്ണം ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? അഥവാ നിന്റെ കണ്ണിൽ തടിക്കഷ്ണം ഇരിക്കെ സഹോദരനോട് ഞാൻ നിന്റെ കണ്ണിൽ നിന്ന് കരടെടുത്ത് കളയട്ടെ എന്ന് എങ്ങനെ പറയും? കപടനാട്യക്കാരാ, ആദ്യം സ്വന്തം കണ്ണിൽ നിന്ന് തടിക്കഷ്ണം എടുത്തു മാറ്റുക. അപ്പോൾ സഹോദരന്റെ കണ്ണിലെ കരടെടുത്ത് കളയാൻ നിനക്ക് കാഴ്ച തെളിയും. വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്, നിങ്ങളുടെ മുത്തുകൾ പന്നികൾക്ക് ഇട്ടുകൊടുക്കരുത്. അവ അത് ചവിട്ടി നശിപ്പിക്കുകയും തിരിഞ്ഞ് നിങ്ങളെ ആക്രമിക്കുകയും ചെയ്യും. ഈ കുരിശിന്റെ വഴി കാലത്ത് ഈ വചനങ്ങൾ നമ്മൾ ധ്യാന വിഷയമാക്കുമ്പോൾ അന്യരെ വിധിക്കരുതെന്നും സ്വയം ജീവിതത്തെ തിരുത്തണമെന്നും ഈശോ നമ്മളെ പഠിപ്പിച്ചിട്ട് നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്, നിങ്ങളുടെ മുത്തുകൾ പന്നികൾക്ക് ഇട്ടുകൊടുക്കരുത് എന്ന്. വാക്കുകൾ പലപ്പോഴും മുത്തുമണികളാണ് എന്ന് പറയാറുണ്ട്. അങ്ങനെയെങ്കിൽ മറ്റുള്ളവരെ തിരുത്താനായിട്ട് പോയിട്ട് സ്വയം അപഹാസ്യരാവരുത് എന്നുകൂടിയില്ലേ ഈശോ പറഞ്ഞ ഈ മുത്തുകളുടെ അർത്ഥം? സ്വയം തിരുത്തിക്കൊണ്ട് തമ്പുരാന്റെ മുന്നിൽ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി സ്വന്തം കണ്ണിലെ കരടും തടിക്കഷ്ണവും ഒക്കെ മാറ്റാൻ സ്വയം വിശുദ്ധീകരണത്തിന് ഓരോ നിമിഷവും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതം ഈശോയുടെ മുൻപിൽ മുത്തുകൾ പോലെയാണ്. നമ്മുടെ മുത്തുകൾ നമ്മളായിട്ട് എന്തിനാണ് പന്നികൾക്ക് ഇട്ടുകൊടുക്കുന്നത്? ചില നേരങ്ങളിലെങ്കിലും മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഒക്കെ അടിമയാകുന്ന മനുഷ്യര് പന്നികളെ പോലെ പാപത്തിൻ്റെ അടിമകളായി ചെളിക്കുണ്ടിൽ നിന്ന് ചെടിക്കുണ്ടിലേക്ക് വീണു പോകുന്ന പന്നികളെ പോലെ ആകാറുണ്ട്.
ജീവിതത്തിൻ്റെ നല്ല നിമിഷങ്ങൾ നഷ്ടപ്പെടുത്താൻ ഇവരെയൊക്കെ ഓർത്ത് സങ്കടപ്പെട്ട് ജീവിതത്തിൽ കരഞ്ഞുകൊണ്ട് മാത്രം ജീവിക്കുന്ന എത്രയോ മനുഷ്യർ ഈ ലോകത്തുണ്ട്. അത് മക്കളെക്കുറിച്ചാകാം, മാതാപിതാക്കളെക്കുറിച്ചാവാം, സഹോദരങ്ങളെക്കുറിച്ചാകാം. എന്നാൽ നിങ്ങളുടെ ഉള്ളുകളിൽ വെച്ചിരിക്കുന്ന, നിങ്ങളുടെ മനസ്സുകളിൽ ചേർത്ത് വെച്ചിരിക്കുന്ന ആ നന്മയുടെ ഉറവിടത്തെ എന്നും നമുക്ക് കരുതലോടെ കാക്കാം. അത് വഴിയരികിൽ വീണ് പന്നികൾ ചവിട്ടി മെതിക്കാനായിട്ടും നശിപ്പിക്കാനും ഇടയാക്കാതെ നമ്മുടെ നന്മയെ, നല്ല സ്നേഹത്തെ, സൗഹൃദങ്ങളെ, നന്മയുടെ കിരണങ്ങളെ നമുക്ക് കാത്തു സൂക്ഷിക്കാനുള്ള ഒരു വഴിയാകട്ടെ ഈ കുരിശിൻ്റെ വഴി. ആമേൻ.